ഇങ്ങനെ കാണിക്കുക. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമ്മൾ ഇന്ന് ശിവരാത്രി ദിവസമാണ്. ഞങ്ങൾ രാവിലെ ഞാൻ രാവിലെ എല്ലാ ജോലിയും നാലിലേക്ക് എഴുന്നേറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ദോശയും ചമ്മന്തിയും പിന്നെന്താ ചോറ്, പുളിശ്ശേരി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ചെറുപയർ തോരന്, പിന്നെ ഇത്തിരി രാവിലെ ചോറുണ്ടൊക്കെ ഇച്ചിരി ചമ്മന്തി അരച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പപ്പടം കാച്ചി, എല്ലാ ജോലിയും ഒതുക്കി ഏഴ് മുക്കാലായപ്പോഴേക്കും എൻ്റെ ജോലിയെല്ലാം ഞാൻ ഒതുക്കിയിട്ട് കുളിച്ച് റെഡിയായിട്ട് ദേ നമ്മൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് എന്താ പറയുക, ശിവരാത്രി ആയതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പോയി തൊഴണ്ടേ. അപ്പം അതിന് വേണ്ടി ഞാനും എൻ്റെ ഒരു കുഞ്ഞും കൂടെ ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരുടെ ആളിനെ വിളിച്ച്, ബാക്കിയുള്ളവരൊക്കെ കുറേ പേരിപ്പം എന്താ പറയുക യൂണിവേഴ്സിറ്റി കലോത്സവം നടക്കുന്നുണ്ട്, എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഫ്രീ ആവുന്നവരെല്ലാം വിളിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ ഒരു കുഞ്ഞും കൂടെ ഞങ്ങൾ രണ്ടുപേരുടെ രാവിലെ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ അതിനെ കുറച്ച് കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ചുമ്മാ എടുത്തോ, ശരി ഒന്ന് എടുത്തെന്ന് വിചാരിച്ചിട്ട് എന്തോ ഇല്ലേ?
ഇയാൾക്കെന്തോന്ന്?
ആ ആ കട്ട് ചെയ്തിട്ടല്ലേ പറഞ്ഞേ, അതുണ്ടാക്കിയാലോ? മതി മതി. ഒരമ്മ നമുക്ക് പായസം തന്നു, നല്ല പായസം. അപ്പോൾ നമ്മളിത് കഴിക്കും കേട്ടോ. എപ്പോഴും ഓരോരുത്തർ പൊങ്കാലയിടുമ്പോൾ ആഗ്രഹിക്കാറുണ്ട് ആരെങ്കിലും ഒരാൾ പായസം തന്നിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ആ പായസവും കിട്ടി, സന്തോഷമായി. ഇനി നമ്മൾ ശിവക്ഷേത്രത്തിലോട്ട് പോവാം. ഓക്കെ, ഇനി തുടർന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഞങ്ങളെ ഞങ്ങൾ കാർ ഒതുക്കിയിട്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറി. എന്നുവെച്ചാൽ നമ്മൾ രണ്ടുപേര് ഓട്ടോ, കാരണം കാർ അവിടെ പാർക്കിംഗ് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി നമ്മൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിനടുത്തേക്ക് പോകുക കാഴ്ചയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് നമ്മുടെ എന്റെ ഗുരുനാഥനായ സ്വാമി ചിലങ്കശക്തി എന്ന ഗാനമാണ്.
അടിപൊളി പ്രോഗ്രാം ഒക്കെ ഉണ്ടടാ, സാവകാശം പോയാൽ. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ കയറി സദ്യ കഴിച്ചു അല്ലേ? നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. പക്ഷേ എന്തു ജനമാട്ടോ അവിടെ, എല്ലാവരും ഇരുന്ന് കുത്തി ഇരുന്നിട്ട് എഴുതുന്നു, ഓഹരി നംശ എന്നൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചതേ വീട്ടിലെത്തി. അപ്പോൾ മമ്മിക്ക് ഇത്തിരി വയ്യാഴികയുണ്ട്, മമ്മി രാവിലെ ഒന്ന് വൊമിറ്റ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ തിരക്കിൽ കൊണ്ടിങ്ങ് തിരിച്ചു പോരുന്നത്. അപ്പോൾ ശരി എന്നാൽ എല്ലാവരോടും എന്താ പറയുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.